ടിശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ആയിരായിരം നന്ദി ഞങ്ങളുടെ എൻ്റെ പേര് സിനി തോമസ് പത്തനംതിട്ടയിന്നാണ് വരുന്നത് ഇതെൻ്റെ അമ്മ ഡേയ്സി തോമസ് എൻ്റെ ബ്രദർ സിനോയ് തോമസ് ഞങ്ങൾ പത്തനംതിട്ട സെയിൻറ്റ് സൈമൻസ് ടൈൽ ലൈറ്റ് ഓർത്തഡോക്സ് ചേർച്ചിലെ മെമ്പേഴ്സാണ് ഞങ്ങളിത് രണ്ടാമത്തെ വട്ടമാണ് ഇവിടെ സാക്ഷ്യം പറയുന്നത് പണ്ടൊരു വട്ടം പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ കടം കുറേ ഉണ്ടായിരുന്നു അപ്പം അത് വസ്തുവിൽപ്പന നടന്നത് ഇവിടെ പ്രാർത്ഥിച്ചിട്ടാണ് അപ്പം ഇനി ഞങ്ങളുടെ ഇപ്പം ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ മിറാക്കൾസിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ വന്നിരിക്കുന്നത് അപ്പം മമ്മി ഒരു നാല് വർഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് പഴയ വീട് മാറ്റിയിട്ട് പുതിയ വീട് പണിഞ്ഞപ്പം ഞങ്ങളുടെ കിണറാണെങ്കിൽ നികത്തിയായിരുന്നേ അപ്പം ഞങ്ങൾ എന്നിട്ട് എത്ര നോക്കിയിട്ടും ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല അപ്പം നാല് വർഷം മമ്മി ശരിക്കും ബുദ്ധിമുട്ടുന്ന ഞാൻ കണ്ടിട്ടുണ്ട് വെള്ളം കോരാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ വീട്ടിൽ പോവും ഇച്ചിരി ദൂരത്തിൽ പോയിട്ടാണ് വരുന്നത് അപ്പം അത് കഴിഞ്ഞു ഞങ്ങൾ നാല് വർഷം എത്ര നോക്കിയിട്ടും നടന്നില്ല അത് കഴിഞ്ഞിട്ട് മമ്മി ഇവിടെ ഉടമ്പടിയുടെ ഉടമ്പടി നിയോഗം വെച്ചു നിയോഗത്തിൻ്റെ ഭാഗമായിട്ട് അമ്മ ഞങ്ങൾ ഒരാൾ ഒരാളുടെ പറഞ്ഞ അവിടെ അവസാനം കിണർ കുഴിക്കാൻ പറഞ്ഞപ്പം അവിടെ ഉടമ്പടി ഉപ്പ് കൊണ്ട് ഇട്ടമ്മ ഉടമ്പടി ഉപ്പ് ഇട്ടിട്ട് കാശരൂപം പിടിച്ചുകൊണ്ട് അവിടെ നിന്നു അന്ന് ഞങ്ങൾക്കവിടെ വെള്ളം കിട്ടി ഇപ്പം ഒരു കുറവുമില്ല വെള്ളത്തിന് ഇഷ്ടംപോലെ വെള്ളം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് അപ്പം അത് ശരിക്കും ഞങ്ങൾക്കൊരു അത്ഭുതമാണ് കാരണം ഞങ്ങൾ എത്ര നോക്കിയിട്ടും പറ്റുന്നില്ല അപ്പോൾ ഇവിടെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മളെയും കൊണ്ട് പറ്റാത്തൊരു സിറ്റുവേഷൻ വരത്തില്ലേ ലൈക്ക് ഓക്കെ നമ്മൾ എത്രത്തോളം നമ്മുടെ ആസ് എ ഹ്യൂമൻ നമ്മൾ എത്ര ട്രൈ ചെയ്തിട്ടും നടക്കുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഈ മിറാക്കളുടെ ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാവുന്നത് ഓൾസോ ഞാനിതൊന്ന് ഇംഗ്ലീഷിൽ പെട്ടെന്ന് പറഞ്ഞേക്കാം ബിക്കോസ് എനിക്ക് കുറേ ഫ്രണ്ട്സുണ്ട് പുറത്ത് അപ്പം ദേഷ്യ അവർക്ക് മലയാളം മനസ്സിലാവില്ല അതുകൊണ്ട് സോ മൈ മദർ വാസ് ആക്ച്വലി വി ലൈക്ക് ആസ് എ ഫാമിലി വി ആൾ വാർ ആക്ച്വലി സഫറിങ് ബിക്കോസ് ഓഫ് വാട്ടർ ഷോർട്ടേജ് വി ഡോൻ്റ് ഹാവ് വെൽ സോ ആഫ്റ്റർ പുട്ടിംഗ് ദിസ് സോൾട്ട് വിച്ച് വി റിസീവ്ഡ് ഫ്രം കൃപാസനം ഫൈനലി വി റിസീവ്ഡ് വാട്ടർ ഇൻ അ വെൽ അടുത്ത നെക്സ്റ്റ് തിങ് ഈസ് മമ്മിക്ക് എക്സിമ എന്ന് പറഞ്ഞ് സ്കിൻ അലർജി ഉണ്ടായിരുന്നേ മമ്മിക്ക് ഒമ്പത് അതുണ്ട് ഓക്കെ അപ്പം ഒമ്പത് വർഷമായിട്ട് മമ്മി അത് ശരിക്കും ഇടക്കിടയ്ക്കാണ് വരുന്നത് ലൈക്ക് ബിക്കോസ് ഓഫ് ക്ലൈമറ്റ് ചെയ്ഞ്ചസ് ഓർ അങ്ങനെ ഇടയ്ക്കിടയ്ക്കാണ് അത് വരുന്നത് സോ നമ്മൾ കുറേ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കാണിച്ചിട്ടുണ്ട് എപ്പോഴും ട്രീറ്റ്മെൻറ്റ് ചെയ്യും ആഫ്റ്റർ ഫ്യൂ മന്ത്സ് അല്ലെ കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെ അത് വരും സോ ലാസ്റ്റ് ടൈം വന്നപ്പം മമ്മിക്ക് അതിൻ്റെ കൂടെ സൺബേൺ കൂടെ വന്നു ഓക്കെ സൺ അലർജി സോ എല്ലാം കൂടെ ഒരുമിച്ചായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയപ്പോൾ മമ്മി അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു ലൈക്ക് കൃപാസനമാതാവ് ഇത് കുറേ നാളായി ലൈക്ക് ഇപ്പോൾ ഞാൻ ഇത് സഫർ ചെയ്യുന്നത് ബിക്കോസ് അത് നല്ല ഇറിറ്റേഷൻ ആണ് ഭയങ്കര ഇച്ചിങ് ആണ് ആൻഡ് സ്കിൻ ഭയങ്കര പ്രോബ്ലംസ് വരും അതിൽ അപ്പം മമ്മി സൈഡ് ലൈക്ക് ദിസ് ഇസ് ദി ലാസ്റ്റ് ടൈം ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഈ റീസൺ പറഞ്ഞു വരേണ്ടി ലാസ്റ്റ് ടൈം ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അമ്മ അവിടെ കയറിയത് ആൻഡ് അന്നേരം ദൈവമായിട്ട് വിട്ടതാണോ ഞങ്ങൾ വിചാരിക്കുന്നത് അവിടെ ഒരു ഡോക്ടർ ആസ് എ ഗസ്റ്റ് വന്നു ആൻഡ് ആളുടെ മെഡിസിന് അമ്മയ്ക്ക് കൊടുത്തത് അപ്പം മമ്മി പറഞ്ഞ പോലെ തന്നെ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു ടു തൗസൻഡ് ട്വൻറ്റി ടുവിലായിരുന്നു മമ്മിക്ക് ലാസ്റ്റ് ടൈം ഇതിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോകുന്നു പിന്നെ ഒരിക്കലും ഇത് വന്നിട്ടില്ല അപ്പം ഞങ്ങൾ വിശ്വസിക്കുന്നു ലൈക്ക് ഇത്രയും നാൾ മരുന്ന് നോക്കിയിട്ട് നമുക്ക് പറ്റിയില്ല അപ്പോൾ അവസാനം അമ്മ ഇവിടെ വന്ന് ഉടമ്പടിയിൽ അത് നിയോഗമായിട്ട് വെച്ച് കഴിഞ്ഞപ്പോഴാണ് അത് മാറിയത് അടുത്തത് എനിക്ക് ഞാൻ ഞങ്ങളുടെ ഓഫീസിൽ ഫ്ലൂ ഉണ്ടായിരുന്നു അപ്പോൾ ഫ്ലൂ കാരണം എനിക്ക് ചെസ്റ്റ് കഞ്ചഷൻ വന്നു ചെസ്റ്റ് കഞ്ചഷൻ വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു സോ അഡ്മിറ്റ് അഡ്മിറ്റായി ഡിസ്ചാർജ് ആയിക്കഴിഞ്ഞപ്പം ബിക്കോസ് ഓഫ് ദി മെഡിസിൻസ് അതായത് സ്റ്റെറോയിഡ്സ് കുറേ തന്നായിരുന്നു സോ സ്റ്റെറോയിഡിൻ്റെ ഒരു അലർജിയായി എനിക്ക് എൻ്റെ ഫേസ് മൊത്തവും കുരുക്കലായി ലൈക്ക് ഫേസ് മൊത്തം റെഡായിട്ട് ഭയങ്കര ഡാമേജ് ആയി സ്കിന്ന് അപ്പം ലൈക്ക് എന്നെ ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കണ്ടിട്ടേ ഇല്ലായിരുന്നു വേറെ നമുക്ക് അപ്പം നമുക്കിപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ എന്തൊരു കാശാണ് മുടക്കേണ്ടി വരുന്നത് അപ്പം നമുക്കത്രയൊന്നും നമ്മുടെ ഇല്ല അപ്പം ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്നപ്പോഴാണ് മെഡിസിൻ അലർജി ആയിട്ട് ഈ പ്രശ്നം വന്നത് അപ്പം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സ്കിൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയി അപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു ഇതിനാണെങ്കിൽ നിങ്ങൾ ഇതിന് കുറച്ച് എന്താ പറയുക സ്കിന്നിൻ്റെ ട്രീറ്റ്മെൻറ്സ് ഉണ്ട് ലൈക്ക് അത് ഒരു വർഷത്തിൽ രണ്ട് വട്ടമൊക്കെ ചെയ്യണം അപ്പം അമ്മി ചോദിച്ചു എന്നാലും ഇത് മാറുമോ എന്ന് ചോദിച്ചപ്പം അവർക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല ചിലപ്പോൾ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും ചിലപ്പോൾ മാറുമെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത് അപ്പോൾ അവരുടെ ട്രീറ്റ്മെൻറ്റ് ഒക്കെ കേട്ടപ്പം നമുക്കൊട്ടും താങ്ങാൻ പറ്റത്തില്ല സോ വാട്ട് വി ഡിഡ് ഇസ് ലൈക്ക് ഞങ്ങൾ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേറെ ഒരു കൺസൾട്ടേഷനും നോക്കി ബട്ട് സെയിം അവർക്കും ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത് വിച്ച് ഇസ് ലൈക്ക് ടു കോസ്റ്റ്ലി അപ്പം ഞങ്ങളത് വേണ്ട എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് മമ്മി എന്ത് ചെയ്തെന്ന് വെച്ചാൽ മമ്മി ഇവിടുത്തെ കൃപാസനം തൈലമുണ്ടല്ലോ അത് എൻ്റെ മുഖത്ത് തൂത്ത് തന്നു വിതിൻ ടു വീക്സ് മിറാക്കുലസ്ലി അത് മൊത്തം മാറി വിതിൻ ടു വീക്സ് മാറി ലൈക്ക് എന്നോട് എൻ്റെ ഫ്രണ്ട്സ് അവർ ചോദിച്ചു അതെങ്ങനെ പെട്ടെന്ന് മാറിയാണ് അപ്പം ഞാൻ പറഞ്ഞു ഇവിടുത്തെ തൈലം തൂത്തിട്ട് തന്നെയാണ് അത് മാറിയത് ഞാൻ വേറെ ഒരു മെഡിസിൻസും എടുത്തില്ലായിരുന്നു സ്കിന്നിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും ഞാൻ ചെയ്തില്ല അപ്പം അതും ഞാൻ വിശ്വസിക്കുന്നു ഇവിടുത്തെ തൈലം തൂത്തിട്ടാന്ന് അടുത്തെന്ന് പറയുന്നത് ചെറിയ എല്ലാവർക്കും കേൾക്കുമ്പോൾ ചെറുതായിരിക്കും പക്ഷെ ഞങ്ങൾക്ക് അതൊരു വലിയ അത് തന്നെയാണ് അതായത് ഞങ്ങൾ രണ്ടു പേർക്കും ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ഡാൻഡ്രോഫ് അലർജി വന്നു അതായത് ഭയങ്കര എന്ന് പറഞ്ഞാൽ ഫുൾ സ്കാൽപ്പ് മൊത്തം ഡാൻഡ്രോഫ് ഇങ്ങനെ കെട്ടിക്കെട്ടി നിൽക്കുക അപ്പോൾ മമ്മി ഇവിടുത്തെ തൈലം തൂത്ത് സർവ്വശക്തി ഉത്ഭിതാവെ പ്രാർത്ഥിച്ചുകൊണ്ട് തൈലമൊക്കെ തൂത്ത് അത് മാറി പിന്നെ അതുപോലെ തന്നെ ഡനിയനെ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് അലർജി ഉണ്ടായിരുന്നു ഭയങ്കര തുമ്മലായിരുന്നു നിൽക്കുന്നേയില്ല അപ്പം കുറേ മരുന്ന് തന്ന് ലൈക്ക് അലർജിയുടെ മോണ്ടെലുക്കാസ് എന്ന് പറഞ്ഞ ടാബ്ലറ്റൊക്കെ തന്നു പക്ഷേ അവന് മാറുന്നില്ല അപ്പം അമ്മ ഇവിടുത്തെ തൈലം തൂത്ത് തേൻ കൊടുത്ത് അത് പെട്ടെന്ന് മാറി അത് കഴിഞ്ഞിട്ട് അടുത്തതെന്ന് പറയാൻ ഞങ്ങളുടെ ഓഫീസിൽ ഞങ്ങൾക്കൊരു പേയ്മെൻറ്റ് വിടണമായിരുന്നു അപ്പോൾ അതിന് ഒരു ഡീലേ വന്നു ഡീലെ വന്നെന്ന് പറയാൻ അതൊരു വലിയ ഇഷ്യൂ ആയി മാറുന്നൊരു കേസാണ് അപ്പം അതിന് ഡീലെ വന്നിട്ട് ഞാൻ നയന്ത് ജൂണാണ് എനിക്കിന്നും ഓർമ്മയുണ്ട് നയൻത്ത് ജൂൺ അത് ഒരു ഫ്രൈഡേ ആയിരുന്നു സോ അടുത്ത ദിവസം സെക്കൻഡ് സാറ്റർഡേ ആണ് ബാങ്ക് ഓപ്പൺ അല്ല നയൻത്ത് ജൂൺ ആഫ്റ്റർനൂൺ കഴിഞ്ഞപ്പം അതായത് ഈ പേയ്മെൻറ്റ് പ്രോസസ്സാവണമെങ്കിൽ മിനിമം ത്രീ ഡേയ്സ് എടുക്കും ത്രീ വർക്കിംഗ് ഡേയ്സ് ഞങ്ങൾ ഞങ്ങൾ ശരിക്കും പെട്ട് പെട്ടിട്ട് ഞാൻ ആ നിമിഷം ഞാൻ പറഞ്ഞു മാതാവേ ഞാൻ വന്ന് സാക്ഷ്യം പറയാം എന്തേലും ഒരു അത്ഭുതം കാണിക്കണേ ഞങ്ങളുടെ എല്ലാവരുടെയും ജോലി ഒരു വിഷയം വരും ജോലിക്ക് അപ്പം അത്ഭുതകരമായിട്ട് ഞങ്ങളുടെ ക്ലയൻറ്റ് അന്ന് തന്നെ അന്ന് രാത്രി പോയിട്ട് ട്രസ്റ്റീസിനെ പോയി വിളിച്ച് ഒപ്പിടിപ്പിച്ച് പേയ്മെൻറ്റ് പ്രോസസ്സ് ചെയ്തു അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല ബിക്കോസ് ക്ലൈൻറ്റിനത് സുഖമായിട്ട് ഞങ്ങളുടെ മണ്ടേ ഇടാം ലൈക്ക് ഇത് അവരുടെ സൈഡിൽ വന്ന ഡീലാന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഇടാം പക്ഷെ ക്ലൈൻറ്റ് അത്രയും എഫേർട്ടിട്ട് ഞാൻ എന്താ പറയുക ലിറ്ററലി പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞിട്ട് ഞാനും ട്രൈ ചെയ്ത് പക്ഷേ ക്ലയൻറ്റ് അത്ര ഇട്ട് നമ്മളൊന്നും ക്ലൈൻറ്റിനോട് പറഞ്ഞില്ല എഫേർട്ട് ഇടാൻ പക്ഷെ ക്ലയൻറ്റ് എഫേർട്ട് ഇട്ട് അന്ന് പോയി സൈൻ എടുത്ത് ട്വൽത്ത് മോർണിംഗ് ഈ പേയ്മെൻറ്റ് പോയിരിക്കണമായിരുന്നു ട്വൽത്ത് മോർണിംഗ് ഞങ്ങൾക്ക് മെയിൽ വന്നു പേയ്മെൻറ്റ് പോയെന്നുള്ളത് അപ്പം അത് ശരിക്കും ഒരു മേരാക്കല്ല ഞാൻ ഓഫീസിൽ എല്ലാവരോടും പറഞ്ഞായിരുന്നു ഇങ്ങനെ ഞാൻ ഇവിടെ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞായിരുന്നെന്ന് അപ്പം അതിൻ്റെ അത് നടന്നത് അടുത്തതെന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞ് അവന് കുഞ്ഞുണ്ടാവാർ അവർ അയർലൻഡിലാണ് അപ്പം അവന് കുഞ്ഞുണ്ടാകാൻ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു ഭയങ്കര ഇഷ്യൂസ് മീൻസ് കോവിഡ് വരുന്നു പിന്നെ ഐ സിയുയിൽ അഡ്മിറ്റ് ആകും അങ്ങനെ കുറേ ഇഷ്യൂസ് വന്നു അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് ലൈക്ക് മാതാവേ നോർമൽ ഡെലിവറി ആയിട്ട് വരണേന്ന് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ വിശ്വാസമാണ് അത് നോർമൽ ഡെലിവറി വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് എൻ്റെ വേറൊരു ഫ്രണ്ടിന് മാരേജിന് ഭയങ്കര ഇഷ്യൂസ് ആയിരുന്നു ലൈക്ക് ഫാമിലി പരമായിട്ട് ഭയങ്കര പ്രോബ്ലംസ് ആയിരുന്നു അപ്പം ഞാൻ അതും ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു മാതാവ് ഇവിടെ എല്ലാവരും വന്ന് സാക്ഷ്യം പറയാറില്ലേ അപ്പം ആ കുട്ടിയുടെ ലൈഫിലെല്ലാം ശരി അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ കൃപാസനത്തിൽ ഇത് പറയുന്നുള്ളത് അപ്പം അവരുടെയും ആ പ്രോബ്ലം മാറി പ്രോബ്ലം എല്ലാം മാറിയിട്ട് അവരുടെ കല്യാണം ഏപ്രിലിൽ നടന്നു ഇനി എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ എൻ്റെ അനിയൻ ഇവനെ പഠിക്ക് പഠിത്തത്തിൽ കുഴപ്പമാണ് പ്ലസ് പഠിക്കും അവന് ഇൻട്രസ്റ്റ് കാണിച്ച് കാണിച്ച് പഠിക്കുന്നുണ്ട് ബട്ടെന്നാലും മറന്നു പോകുന്ന ഇവൻ പറയാൻ അപ്പം ബികോമിൻ്റെ ഇപ്പം ലാസ്റ്റ് എമ്മിൽ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മമ്മി കാശുരൂപം അവൻ്റെ ഷർട്ട് പിൻ ചെയ്ത് വിടുമായിരുന്നു തൈലം തൂത്ത് വിടും അങ്ങനെ ലാസ്റ്റ് വീക്ക് റിസൾട്ട് വന്ന് സിക്സ് എമ്മിൻ്റെ മിറാക്കുലസ്ലി ഹി പാസ്റ്റ് എല്ലാ സെമും ഞാൻ ഞങ്ങൾ ജസ്റ്റ് പാസിങ് മാർക്കേ ചോദിച്ചുള്ളൂ പക്ഷേ അതിനേക്കാട്ടിലും മാർക്ക് തന്നെ അത്ഭുതകരമായിട്ട് അവനെ പാസ്സാക്കി ഞാൻ അവനും അത് വിശ്വസിക്കുന്നുണ്ട് അതായത് അവൻ പാസ്സായത് ഇവിടുത്തെ പ്രാർത്ഥനയും കൊണ്ട് മാത്രമാണ് കാരണം ഞങ്ങൾ ശരിക്കും പേടിച്ചായിരുന്നു അപ്പം ഇനി ഞങ്ങളുടെ വിശ്വാസം ഇവന് കുറച്ച് ഉണ്ട് പഴയ സെമെൻറ്റ് കാരണം ഞങ്ങൾ ഇപ്പോഴാണ് ഈ ഒരു നിയോഗത്തിൽ ഇത് വെച്ചത് അപ്പം പഴയ സെമെൻ്റ് ഉണ്ട് അതും ഞങ്ങൾ ഉടനെ തന്നെ വന്ന് സാക്ഷ്യം പറയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് ഞാൻ ഞാനുടമ്പടി എടുത്തിട്ടുണ്ട് എൻ്റെ നിയോഗങ്ങളും ഇവൻ്റെ കാര്യവും വെച്ച് ഞങ്ങൾ ഉടനെ തന്നെ അടുത്ത സാക്ഷി വന്ന് ഇവിടെ വന്ന് പറയൂന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആ ഒരു ഒരു കാര്യം കൂടി അതായത് ഞങ്ങൾക്ക് പി എം കിസാൻ്റെ പപ്പ അപ്ലൈ ചെയ്തിട്ട് കുറേ നാളതിന് വേണ്ടി ഇവിടെ നടന്നു കുറെ നാളെന്ന് പറഞ്ഞാൽ എപ്പോൾ പോയാലും തടസ്സമാണ് എന്തേലും ഒക്കെ പ്രശ്നം പാസ്സായിട്ട് അവിടെ പോയിട്ട് ക്യാൻസലാകും അപ്പം ഞാൻ ഈ വട്ടം കൂടെ പോയി ഈ വട്ടം കൂടെ പോയിട്ട് ഞാൻ ഓഫീസിൽ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു മാതാവി ഇത് അവസാനത്തെ വട്ടമായിരിക്കണം ഇവിടെ വരുന്നത് ഇനി എൻ്റെ ആ പപ്പ പ്രായമുണ്ട് പപ്പ ഇനി അവിടെ കയറേണ്ട അവസ്ഥ വരല്ലെന്ന് പറഞ്ഞു അടുത്ത മാസം തന്നെ അത് അപ്രൂവായി ഇനിയും ഞങ്ങളുടെ കാരുണ്യ എന്ന് പറയും ഞങ്ങൾ പാവങ്ങളെ ഇപ്പം എന്താ പറയുക നമുക്ക് ആവശ്യക്കാരെ പണ്ട് ഞാൻ ഞങ്ങൾ കുറച്ചായിട്ട് സഹായിക്കുന്ന പോലെയല്ല ഇപ്പം ഞങ്ങൾ നോക്കി ലൈക്ക് നമ്മൾ കൗൺസിലർ ഞങ്ങളുടെ അവിടുത്തെ വാർഡ് മെമ്പർ കൗൺസിലർ എല്ലാവരെയും പോയി തിരക്കി ഞങ്ങൾ അപ്രോച്ച് ചെയ്ത് നമുക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ സഹായമാണെങ്കിലും അവരെ സഹായിക്കും അതുപോലെ തന്നെ പത്രം കൊടുക്കുന്നത് കൃപാസന പത്രം കൊടുക്കാൻ പറഞ്ഞാൽ തുടക്കത്തിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു നമുക്കൊരു ഹെസിറ്റേഷൻ ഉണ്ടല്ലോ ലൈക്ക് ഓക്കെ ഇതെങ്ങനെ എല്ലാവരുടെ അടുത്തും കൊടുക്കും എന്നുള്ളത് പക്ഷേ പിന്നെ ഞാനൊരു ധൈര്യം കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്താണെങ്കിലും കൂടിപ്പോയാൽ എന്ത് പറയും ലൈക്ക് നോ പറയാം അല്ലേ അപ്പം അത് കുഴപ്പമില്ല നമുക്ക് ഇറങ്ങിത്തിരിക്കണമായിട്ട് ഞാൻ മമ്മിയെ ഞങ്ങൾ ഇറങ്ങി തിരിച്ച് കൃപാസന പത്രം ഞാൻ കൊടുക്കാറുണ്ട് കൊടുക്കുമ്പോൾ ഞാൻ എടുത്ത് പറയും ലൈക്ക് എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ എനിക്കെന്തോ വിഷമം തോന്നുന്നത് അതിങ്ങനെ ചുമ്മാ ഇട്ടിട്ട് പോയാൽ അപ്പോൾ ഞാൻ ചോദിച്ചിട്ടേ കൊടുക്കത്തുള്ളൂ ഇങ്ങനെയാണ് ഞങ്ങൾക്ക് ഇന്ന് അത്ഭുതങ്ങൾ ഇവിടെ വന്ന് നടന്നിട്ടുണ്ട് ഇത് അത് അങ്ങനെ കുറേ ആൾക്കാരുടെ സാക്ഷ്യങ്ങൾ എഴുതിയ പത്രമാണ് നിങ്ങൾ വായിച്ച് സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ മേടിച്ചാൽ മതിയെന്ന് എന്ന് ഞാൻ കൊടുക്കുന്നത് അപ്പം അങ്ങനെ പത്രങ്ങൾ കൊടുക്കാറുണ്ട് പിന്നെ അതുപോലെ പറഞ്ഞ പോലെ ആവശ്യക്കാരെയും ഒക്കെ പറ്റുന്ന രീതി ചെറിയ രീതിയിലായാലും സഹായിക്കുന്നുണ്ട് രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്യം ഭവിച്ചിട്ടില്ല എങ്ങനെയാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും വ്യത്യസ്തമാകുന്നത് ഈ മകള് ആ മോ മോളും ഉടമ്പടി എടുത്തു ഉടമ്പടി തന്നെ ജീവിക്കുന്ന കുടുംബമാണ് തങ്ങളുടെ സഫയുടെ അനുസരിച്ചുള്ള എല്ലാ ചിട്ടകളും അവർ അതുപോലെ തന്നെ ചെയ്യുന്നു ഓർത്തഡോക്സ് വിശ്വാസികളാണ് എന്നിരുന്നാലും ജപമാലയൊക്കെ പ്രാർത്ഥിക്കുവാനും ഒക്കെ ഒത്തിരിയേറെ തീഷ്ണതയോടെ ചെയ്യുന്നു അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് എത്രമാത്രം ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടാണ് വെള്ളമില്ലാതെയൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നത് പിന്നീട് എങ്ങനെയാണ് അവർക്ക് ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ലാതെ അവർക്ക് ജലം ലഭിക്കുന്ന കാര്യവും പിന്നീട് ഓരോന്നും ഇവിടെ പറഞ്ഞത് തൻ്റെ തൻ്റെ രോഗസൗഖ്യം തൻ്റെ അതുപോലെ ജീവിതത്തിൽ എങ്ങനെ പല രീതികളിലും ഒത്തിരിയേറെ ബുദ്ധിമുട്ടായിരുന്ന ഒരിക്കലും നടക്കാതിരുന്ന ഓഫീസിലെ ഇഷ്യൂസൊക്കെ അതൊക്കെ എങ്ങനെയാണ് പേയ്മെൻറ്റിൻ്റെ കാര്യം അതൊന്നും ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങളാണ് അവിടെ സമയമില്ല ആ സമയമില്ലാത്തിടത്ത് എങ്ങനെയാണ് കാര്യങ്ങൾ ആയത് അതെല്ലാം അതുകൊണ്ടാണ് സമയ എന്ന് പറയുക ഭാര ലഘുത്വം എന്ന് പറയുന്നത് അതുപോലെ ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് നമ്മുടെ യോഗ്യതയല്ല കർത്താവിൻ്റെ കൃപകളാണ് എല്ലാം ചെയ്യിക്കുന്നത് അങ്ങനെ നമ്മെ രക്ഷിക്കുവാനായിട്ട് കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല എന്നാണ് യേശീയ പ്രവാചകൻ്റെ പുസ്തകത്തിലൂടെ നാം കേട്ടത് നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം ആരാധിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക